ഒരുപക്ഷെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ ഒരു കർഷക പ്രക്ഷോഭത്തിന് രാജ്യതലസ്ഥാനം സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ദൈവത്തിന്റെ മുമ്പിൽ എന്ന പോലെ ഭക്ഷണത്തിന് മുമ്പിലും ഭക്ഷണം ഉണ്ടാക്കുന്നവന് മുമ്പിലും ആദരപൂർവ്വം കൈകൾ കൂപ്പുവാൻ നാം പഠിക്കണം. അന്നമുണ്ടാക്കുന്നവന്റെ മുമ്പിൽ തോറ്റുകൊടുക്കുന്നതിന് ഒരു അന്തസ്സുണ്ട്. ആഹാര സാധനങ്ങളെയും അതുണ്ടാക്കുന്നവനെയും എങ്ങനെ ബഹുമാനിക്കണം എന്നറിയുവാൻ ഈ വീഡിയോ മുഴുവൻ കാണുക, കുട്ടികളെയും കാണിക്കുക. ഒരു പതിറ്റാണ്ട് കാലം ലോക ഫുട്ബോളിന്റെ വലതുവിങ്ങിലെ രാജാവായിരുന്ന ബ്രസീലിന്റെ ഇതിഹാസ താരം ഡാനി ആൽവസ് ഒരു സുപ്രധാന മത്സരത്തിൽ ഒരു കോർണർ കിക്ക് എടുക്കുവാൻ ഒരുങ്ങുന്നു. പതിനായിരങ്ങൾ ഇന്ദ്രിയങ്ങൾ കൂർപ്പിച്ച് ഒരു ഗോളിന്റെ സുവർണ നിമിഷത്തിനായി കാത്തുനിൽക്കുന്നു. പക്ഷേ കളിക്കളങ്ങളുടെ ചരിത്രത്തിൽ ഇതുവരെ സംഭവിച്ചിട്ടില്ലാത്ത ഒരു അപൂർവ രംഗമാണ് അവിടെ പിന്നീട് അരങ്ങേറിയത്. ഗ്യാലറിയിൽ നിന്ന് ആരോ ഒരാൾ സെക്യൂരിറ്റിയുടെ കണ്ണുകൾ വെട്ടിച്ച് പാതി തിന്ന ഒരു പഴം കോർണർ കിക്ക് എടുക്കുവാൻ ഒരുങ്ങുന്ന ഡാനിയുടെ മുമ്പിലേക്ക് എറിയുന്നു. അനാഥമായി വലിച്ചെറിയപ്പെട്ട ആ പഴത്തിൽ ഒരു നിമിഷം ഡാനിയുടെ കണ്ണുകൾ ഉടക്കി ഹൃദയവും. പക്ഷേ ഡാനി രണ്ടാമതൊന്നും ആലോചിക്കാതെ പതിനായിരങ്ങളെ സാക്ഷി നിർത്തി ആ പഴം എടുത്തു തിന്നുന്നു, ഒരു സങ്കോചവും കൂടാതെ. ഒരു നിമിഷത്തെ നിശബ്ദതയ്ക്ക് ശേഷം സ്റ്റേഡിയം എഴുന്നേറ്റ് നിന്ന് കൈയടിച്ചു. ഒരു ഗോൾ അടിച്ചതുപോലുള്ള ആരവം. സംപ്രേക്ഷണ ക്യാമറകൾ ഗോൾ മുഖത്തേക്ക് പറന്ന പന്തിനെ ഉപേക്ഷിച്ച് ഡാനിയുടെ മുഖത്തേക്ക്. ഡാനി പഴം തിന്നുന്നതിന്റെ ക്ലോസപ്പ് ഷോട്ടുകൾ. പിന്നീട് നെയ്മറിനെ പോലുള്ള ഫുട്ബോൾ താരങ്ങളും സെലിബ്രിറ്റികളും അവർ പഴം തിന്നുന്നതിന്റെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്ത് ഡാനിക്ക് പിന്തുണ അറിയിച്ചു. ഡാനിയെ ആ പഴം തിന്നുവാൻ പ്രേരിപ്പിച്ചത് എന്തായിരുന്നു? അതറിയുവാൻ ദയവായി ഈ കഥയുടെ രണ്ടാം ഭാഗം കൂടി കേൾക്കുക. ഏതൊരു ബ്രസീലിയൻ ബാലനെ പോലെയും ഫുട്ബോൾ നെഞ്ചോട് ചേർത്ത് പിടിച്ച് കിടന്നുറങ്ങിയ ഒരു ബാല്യമായിരുന്നു ഡാനി ആൽവസിന്റെയും. പക്ഷേ ഫുട്ബോൾ നെഞ്ചോട് ചേർത്ത് പിടിച്ചാൽ വയർ നിറയ്ക്കാനാവില്ല എന്ന ദുഃഖസത്യം ഡാനിയും ചെറുപ്പത്തിലെ തിരിച്ചറിഞ്ഞിരുന്നു. ഒരു കർഷകന്റെ മകനായ ഡാനി പിതാവിന്റെ ഒപ്പം തന്റെ ഏഴാം വയസ്സ് തൊട്ട് രാവിലെ നാലു മണിക്ക് എഴുന്നേറ്റ് മുപ്പത് കിലോമീറ്റർ അകലെയുള്ള കൃഷിസ്ഥലത്തേക്ക് പിതാവിനെ സഹായിക്കാൻ പോയിരുന്നു. കർഷകന്റെ അധ്വാനത്തിന്റെ ഫലം ഒരിക്കലും പാഴാക്കരുതെന്ന് അന്നു തൊട്ടേ ഡാനി മനസ്സിൽ കുറിച്ചിട്ടുണ്ടാവണം. അതുകൊണ്ടാവാം ഫുട്ബോൾ ഗ്രൗണ്ടിലേക്ക് വലിച്ചെറിയപ്പെട്ട പാതി തിന്ന പഴം പാഴാക്കാൻ ഡാനിക്ക് മനസ്സ് വരാതിരുന്നത്. ഓർക്കുക, നാം പാഴാക്കിക്കളയുന്ന ഭക്ഷണം ആരോ ഒരാൾക്ക് ഭക്ഷിക്കുവാൻ അവകാശപ്പെട്ടതാണ്. ആഹരിക്കാവുന്നതിലധികം ഭക്ഷിക്കുന്നതും അനീതിയാണ്. അന്നത്തെയും അന്നമുണ്ടാക്കുന്നവനെയും സ്നേഹിക്കാം. രാജ്യതലസ്ഥാനത്ത് ഇതിഹാസമായി മാറുന്ന കർഷകരോടൊപ്പം. നന്ദി.